കഴിഞ്ഞ എപ്പിസോഡിന്റെ അവസാനം ഞാൻ ഒരുപാട് സ്റ്റോൺ ഒപ്പിക്കാൻ വേണ്ടി ഇറങ്ങി. ദാ മഴയും തുടങ്ങി. അത് ഞാൻ ദാ ഫുൾ ഒപ്പിച്ചിട്ടുണ്ട്. ദാ ഈ ഒരു പെട്ടി നിറച്ചും ഇപ്പോൾ ദാ ഒരുപാട് ഈ ഒരു സ്റ്റോൺ വന്നിരിപ്പുണ്ട്. അതിന്റെ കൂടെ തന്നെ എൻ്റെ ഈ ഒരു പിക്കാസ് ഏകദേശം പൊട്ടാറായി. അത് ഞാൻ ഇപ്പോൾ കൊണ്ടുപോയിട്ട് മെൻഡ് ചെയ്തതേ ഉള്ളൂ. ഒരു നൈറ്റ് ഞാൻ കിടന്നുറങ്ങാതെ സ്പോണായ ക്രീപ്പറിനെയും സോമ്പിനെയും എല്ലാം ഞാൻ തല്ലിക്കൊന്നു. ഇപ്പോൾ ദാ 54 റോട്ടൺ ഫ്ലഷും 19 ഗൺപൗഡറും കിട്ടി. പിന്നെ ദാ ഈ ഒരു ബാക്ക് പാക്കും ഈ ഒരു കോപ്പർ ബാക്ക് പാക്ക് ഒരു സോംബി ഇതും കൊണ്ട് സ്പോണായി. പിന്നെ പക്ഷേ ഇതിനകത്ത് നല്ല സാധനമൊന്നുമില്ല. കുറച്ച് ഈ ഒരു ബോണും ഒരേ ഒരു വീറ്റ് മാത്രമുണ്ട്. അത് ഞാൻ ദാ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇരുന്നിട്ട് ഞാൻ ഈ ഒരു സ്റ്റോൺ കൂടെ ഒപ്പിച്ചതുകൊണ്ട് എനിക്കിനി ഇവിടുത്തെ ബാക്കി ജോലി കംപ്ലീറ്റ് ആക്കാൻ പറ്റും. നമ്മൾ ആ ഒരു ഫ്രണ്ട് സൈഡ് ചെയ്ത പോലെ തന്നെ ഇന്ന് ഇരുന്നിട്ട് ഈ ഒരു സൈഡും കൂടി എനിക്ക് ഫിനിഷ് ആക്കണം. എൻ്റെ ഈ ഒരു വീടിന്റെ മേളിൽ ഈ ഒരു കോൺക്രീറ്റ് മതില് എനിക്ക് എല്ലാ സൈഡിലും വരണം, എൻ്റെ വീടിന് ചുറ്റിനും. അതാണ് ഇന്നത്തെ ടാസ്ക്. അതും കൂടെ കഴിഞ്ഞാൽ എൻ്റെ വീടിന്റെ മൊത്തത്തിലുള്ള ആ ഒരു സ്ട്രക്ചറിന്റെ പണി ഫുള്ള് കംപ്ലീറ്റ് ആവും. പിന്നീട് നമുക്ക് ഈ ഒരു സൈഡിലോട്ട് വരാൻ പോകുന്ന ആ ഒരു എലവേറ്ററിന്റെയും ഇങ്ങോട്ട് ഞാൻ കൊണ്ടുവരാൻ പോകുന്ന കുറച്ച് കുറച്ച് ഡെക്കറേഷനും അതെല്ലാം നമുക്ക് സെറ്റ് ചെയ്യാം. ഇതിപ്പോ ക്രിയേറ്റീവ് മോഡിന്റെ എപ്പിസോഡ് എന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോ ക്രിയേറ്റീവ് മോഡിനകത്തുള്ള സാധനമെല്ലാം യൂസ് ചെയ്തിട്ട് ഒരുപാട് ദിവസമാവുന്നു. ഫസ്റ്റ് ഞാൻ വിചാരിച്ചു കുറച്ചും കൂടെ ഒക്കെ ഒന്ന് OP ആവാം, എന്നിട്ട് ആ ഒരു ക്രിയേറ്റീവ് മോഡ് കളിക്കാൻ നിൽക്കുന്നതായിരിക്കും നല്ലതെന്ന്. അപ്പൊ ഇന്ന് ഒരുപാട് ജോലി എനിക്ക് ഇവിടെ തീർക്കാനുണ്ട്. അതുകൊണ്ട് ഞാൻ സംസാരിച്ചുകൊണ്ട് ഒരുപാട് സമയം വേസ്റ്റ് ചെയ്യാതെ പെട്ടെന്ന് ഈ ഒരു ജോലിയിലോട്ട് എടുത്തങ്ങ് ചാടാം. അപ്പൊ ആദ്യം ഞാൻ നേരെ താഴോട്ട് പോയിട്ട് ഇന്നലെ ഞാൻ മൈൻ ചെയ്ത വെച്ച ആ ഒരു സ്റ്റോൺ കംപ്ലീറ്റ് കയ്യിലോട്ട് എടുത്തിട്ട് അതിനെ കംപ്ലീറ്റ് ആ ഒരു സ്റ്റോൺ ബ്രിക്ക് ആക്കാം. കുറച്ച് നമുക്ക് ആ ഒരു സ്റ്റോൺ ബ്രിക്കും വേണം ആ ഒരു പില്ലർ ഒന്ന് വയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ ഒരു മതിൽ ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ആ ഒരു സ്പേസ് എനിക്ക് കറക്റ്റായിട്ടൊന്ന് മാർക്ക് ചെയ്യണം. അത് ചെയ്തിട്ട് തന്നെ ഞാനൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. കാര്യം എൻ്റെ ഇവിടെ ഈ ഒരു സൈഡ് പോലെയല്ല അങ്ങോട്ടല്ല. ഈ ഒരു സൈഡ് എന്ന് പറഞ്ഞ ഒറ്റ ഫ്ലാറ്റ് ആയിട്ടുള്ള സ്ഥലമാണ്. പക്ഷേ ഇത് അങ്ങോട്ട് പോവേ കുറച്ച് ഇത് അങ്ങോട്ട് നീങ്ങി നീങ്ങിയാണ് പോകുന്നത്. അപ്പോൾ അതെനിക്കൊന്ന് കറക്റ്റായിട്ട് തന്നെ ഒന്ന് ലേബൽ ചെയ്യണം. ഈ ഒരു പില്ലർ എവിടെയെല്ലാം വരുമെന്ന് ആദ്യമേ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ബാക്കി അത് അങ്ങോട്ട് ബിൽഡ് ചെയ്ത് പോകുന്നതായിരിക്കും നല്ലത്. ഇതാ ഇങ്ങനെ. അപ്പോൾ അത് ഞാനൊന്ന് മാർക്ക് ചെയ്തിട്ട് ഇതാ വരുന്നേ. അത് ഞാൻ റെഡിയാക്കി. ഇനി എനിക്ക് താഴോട്ട് ആ ഒരു പില്ലർ ഉണ്ടാക്കാൻ കുറച്ച് എളുപ്പമായിരിക്കും. ഇത് ഞാൻ ആദ്യമേ ഒന്ന് മാർക്ക് ചെയ്തതുകൊണ്ട്. ഇപ്പോൾ ദാ ഇവിടെ ഇരിക്കുന്ന എല്ലാ ബ്ലോക്കിനിടയ്ക്കും ഈ ഒരു 3 ബ്ലോക്ക് ഗ്യാപ്പ് ഉണ്ട്. അത് ഞാനൊന്ന് ആദ്യമേ നോക്കി വെച്ചതേ ഉള്ളൂ. ഇതിങ്ങനെ ഞാൻ വെച്ചപ്പോൾ തന്നെ ഇപ്പോൾ ഈ ഒരു പ്ലാറ്റ്ഫോം കുറച്ചുകൂടെ ഒന്ന് വലുതായി. ഈ ഒരു സൈഡിലോട്ടെല്ലാം എനിക്ക് ഈ ഒരു പ്ലാറ്റ്ഫോം ഒരു 1-2 ബ്ലോക്ക് ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് വന്നു. എന്നാലും കുഴപ്പമില്ല, പതിയെ പതിയെ ഈ ഒരു സൈഡ് ഒന്ന് ഷേപ്പ് പിടിച്ച് വരുന്നുണ്ട്. ഇനിയുള്ള ജോലി താഴോട്ടാണ്. ഞാൻ ആ ഒരു സൈഡ് ചെയ്ത പോലെ തന്നെ താഴെ നിന്ന് മേളിലോട്ട് ഈ ഒരു സ്റ്റോൺ വെച്ചിട്ട് ഇത് കംപ്ലീറ്റ് കവർ ചെയ്യണം. എന്നിട്ട് ഏറ്റവും ലാസ്റ്റ് നമുക്ക് ഈ ഒരു പില്ലർ വെക്കാം. അപ്പൊ ഞാനിനി അതും കൂടി ചെയ്തിട്ട് വരാം. ഇത് ഞാൻ കംപ്ലീറ്റ് ആക്കുമ്പോൾ തന്നെ എൻ്റെ കയ്യിലുള്ള സ്റ്റോൺ എല്ലാം തീരും. മിക്കവാറും എനിക്ക് അതിനകത്തോട്ട് കയറിയിട്ട് പിന്നെ മൈനിങ് എല്ലാം ചെയ്യേണ്ടി വരും. ഓക്കെ, പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, അത് ഞാൻ പറയാൻ വിട്ടു. എനിക്ക് കുറച്ച് ടോർച്ച് വേണം. അതും കൂടി വെച്ചിട്ട് വേണം ഈ ഒരു മതിൽ കെട്ടാൻ. അല്ലെങ്കിൽ അതിനകത്ത് ആ ഒരു മോബ് എല്ലാം സ്പോണാവും. നേരത്തെ ഞാൻ ഈ ഒരു സൈഡിൽ അങ്ങനെ വെച്ചപ്പോൾ എവിടെയൊക്കെ ഞാൻ മിസ്സാക്കി. ഇപ്പൊ അതിനകത്തൊക്കെ സോംബീസ് സ്പോണായി നിൽക്കുകയാണ്. അപ്പൊ കുറച്ച് സ്റ്റിക്ക് കയ്യിലോട്ട് എടുത്തിട്ട് ഈ ഒരു കോളും കയ്യിലോട്ടെടുത്ത് ഒരുപാട് ടോർച്ച് ഉണ്ടാക്കിയിട്ട് ഇനി താഴോട്ട് പോവാം. അപ്പൊ ഞാൻ ഇനി അതും കൂടി ചെയ്തോട്ട് ഇതാ വരുന്നത്. അങ്ങനെ ഒരുപാട് സമയം കഴിഞ്ഞപ്പോൾ അത് ഞാൻ റെഡിയാക്കി. ഇപ്പൊ അതാ എൻ്റെ ബേസിൽ ഈ ഒരു സൈഡ് മാത്രമല്ല ഇങ്ങോട്ടും ഞാൻ ഈ ഒരു സ്റ്റോൺ കംപ്ലീറ്റ് വെച്ചിട്ടുണ്ട്. ആദ്യമേ ഞാൻ മേളിൽ ആ ഒരു ബ്രിക്ക് വെച്ചിട്ട് മാർക്ക് ചെയ്തതുകൊണ്ട് എനിക്കിത് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റി. ഇനി താഴോട്ട് ആ ഒരു പില്ലർ വയ്ക്കുമ്പോൾ ഇത് കാണാൻ കുറച്ചുകൂടെ നൈസ് ആയിരിക്കും. എല്ലാം നല്ല സിമെട്രിക് ആയിരിക്കും. അത് തന്നെ കണ്ട എല്ലാ സൈഡിലും ഇത് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഒരുപാട് ആ ഒരു ബ്രിക്ക് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് ഈ ഒരു പില്ലർ തന്നെ നേരെ താഴോട്ട് കൊണ്ടുവന്നാൽ മതി. എല്ലാ സൈഡിലും കംപ്ലീറ്റ് കറക്കി. പിന്നെ ഈ ഒരു ടോർച്ച് ഞാൻ നേരത്തെ ഉണ്ടാക്കിക്കൊണ്ട് പോയതുകൊണ്ട് ഇതിനകത്തല്ല എനിക്ക് ടോർച്ച് വയ്ക്കാൻ പറ്റി. പക്ഷേ ഇപ്പൊ തന്നെ ഇത് കാണാൻ നല്ല രസമുണ്ടല്ലേ. ഇനി ബാക്കി ആ ഒരു പില്ലർ കൂടെ വെച്ചോട്ട് വേറൊരു ലെവലിലോട്ട് പോകും ഇത് പിന്നെ.
ഓക്കെ, ഇനി ഞാൻ താഴോട്ടിറങ്ങിയിട്ട് ഒരുപാട് സ്റ്റോൺ ബ്രിക്ക് ക്രാഫ്റ്റ് ചെയ്തിട്ട് ആ ഒരു പില്ലർ ഒന്ന് റെഡിയാക്കാം. ഈ ഒരു സ്റ്റോൺ എനിക്ക് ഇനി തികയൊന്നും തോന്നുന്നില്ല. മിക്കവാറും ഞാൻ ഒന്നും കൂടി ഇവിടെ വന്നിട്ട് AFK നിൽക്കേണ്ടി വരും എനിക്ക് ആവശ്യമുള്ള ഈ ഒരു ബ്രിക്കെല്ലാം ഒപ്പിക്കാൻ വേണ്ടിയിട്ട്. എന്നാലും സാറയില്ല, ഞാനതിരുന്നിട്ട് കംപ്ലീറ്റ് ചെയ്തോളാം. അപ്പോൾ ഞാൻ എന്തായാലും ആദ്യം ഈ ഒരു പില്ലർ കംപ്ലീറ്റ് ഫില്ലാക്കാം. അതവിടെ മഴ തുടങ്ങി. എന്നിട്ട് നമുക്ക് മേലോട്ടുള്ള ആ ഒരു ഡെക്കറേഷൻ എല്ലാം ചെയ്യാം ലാസ്റ്റ്. അപ്പോൾ ഞാനിനി ഇതും കൂടി ഒന്ന് ഫിനിഷ് ആക്കിയിട്ട് നിങ്ങളെ ഇനി അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത് ഇതുമായി. ഇതാ കണ്ട, ഇപ്പൊ എൻ്റെ ഒരു മലയ്ക്ക് ചുറ്റിനും ഞാൻ കംപ്ലീറ്റ് ഈ ഒരു പില്ലറും വെച്ച് തീർത്തിട്ടുണ്ട്. ഇതിനകത്ത് ആ ഒരു റീപ്ലേ മോഡ് ഇല്ലാത്തതുകൊണ്ടാണ്, ഇല്ലായിരുന്നെങ്കിൽ ഞാനിത് നിങ്ങൾക്ക് ചുറ്റി കാണിച്ചു തന്നേനെ. ആ നിക്ക് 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 നിക്ക്, എൻ്റെ റീപ്ലേ മോഡില്ല, പക്ഷേ ഫ്രീ ക്യാം ഉണ്ട്. മൈൻക്രാഫ്റ്റ് ദൈവം, പൗരുഷത്തിന്റെ പ്രതീകം, ആമത്തോട് തലയൻ, മുട്ട പഫ്സ് ഈറ്റർ സുധിയണ്ണ നിപ്പുണ്ട്. ഇനി ഞാൻ ബാക്കിലോട്ടൊന്ന് പോയി കഴിഞ്ഞാൽ ഇതാണ് എൻ്റെ വീട്. ഇരിക്കുന്ന ഇരിപ്പ് കണ്ട അടിപൊളിയല്ലേ ആ ഒരു പില്ലറോട് വെച്ചപ്പോൾ. എനിക്ക് തുടക്കത്തിലെ ഈ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു, ഈ ഒരു മലയുടെ മേളിൽ ഇങ്ങനെ തന്നെ ഇത് ബിൽഡ് ചെയ്ത് വെക്കണമെന്ന്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് കുറച്ചുകൂടെ ആ ഒരു ഇൻഡസ്ട്രിയൽ ലുക്കും കിട്ടുന്നുണ്ട്. ഇതായിരുന്നു എനിക്ക് ആവശ്യം. ഇനി ഞാൻ എന്താ ഇതിന്റെ ഈ ഒരു ഫ്രണ്ട് സൈഡ് ചെയ്ത പോലെ തന്നെ ഇപ്പം നമ്മൾ വെച്ച ആ ഒരു പില്ലറിനടയ്ക്കും ആ ഒരു ലൈറ്റും വെക്കണം, അതിന്റെ ആ ഒരു ടോപ്പ് ഭാഗം ഒന്ന് ഡെക്കറേറ്റ് ചെയ്യണം. അത്രയും കൂടി ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ വീട് കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇനി Sudhy ഇരുന്നിട്ട് ഇതും കൂടെ ഒന്ന് ഫിനിഷ് ചെയ്യാം. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഒരുപാട് ആ ഒരു സ്റ്റെയർ കേസും വേണ്ടി വരും, പിന്നെ ഈ ഒരു സ്റ്റോൺ ബ്രിക്ക് മതിലും ആവശ്യം വരും. അപ്പോൾ അതെല്ലാം ഞാൻ കംപ്ലീറ്റ് വെച്ചിട്ട് ഈ ഒരു ലാൻഡേൺ വയ്ക്കാൻ നേരത്തിന് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അത് ഞാൻ ഓൺ ക്യാമറ ചെയ്യാം, ബാക്കിയുള്ളത് ഓഫ് ക്യാമറയിലും. അപ്പോൾ അതും കൂടി ഞാൻ കംപ്ലീറ്റ് വെച്ചിട്ട് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. അങ്ങനെ ഈ ഒരു മതിലും വെച്ചു. ഇനി അതിന്റെ മേളിലെല്ലാം ഈ ഒരു ലാൻഡേൺ അതും കൂടി കംപ്ലീറ്റ് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഫിനിഷായി. ഇത്രയും പണി തീർക്കാൻ വേണ്ടിയിട്ട് ഏതാണ്ട് എനിക്ക് 2.5 മണിക്കൂർ സമയമെടുത്തു. നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഇത്രയും കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് ഞാൻ എൻ്റെ ഈ റോക്കറ്റ് ഞാൻ സേവ് ചെയ്യായിരുന്നു, അതെൻ്റെ ഇനി കുറച്ച് മാത്രമേ ബാക്കിയുള്ളൂ. ഞാൻ പിന്നീട് ആ ഒരു ക്രീപ്പർ ഫാം ഉണ്ടാക്കുമ്പോൾ അതുണ്ടാക്കാൻ വേണ്ടി എനിക്ക് ആ ഒരു റോക്കറ്റ് യൂസ് ആവും. അതുകൊണ്ട് ഞാൻ ഇപ്പോഴേ അതിനെ സേവ് ചെയ്യുന്നതാണ്. ഈ ഒരു പീസ് കൊണ്ട് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഫിനിഷായി. വീടിൻ്റെ മുമ്പിലോട്ട് പോയിട്ട് ഞാനിത് കറക്കി കാണിച്ചു തരാം. ദാ നിൽക്കുന്നു ഞാൻ. ബാക്കിലോട്ട് വരുമ്പോൾ എൻ്റെ അമ്മോ ഇരിക്കുന്ന ഇരിപ്പ് കണ്ട. ഇതാണ് ഞാൻ പറഞ്ഞത്. എന്ത് ലുക്ക് നോക്കിയത് കാണാൻ. ഇനി ഇതിൻ്റെ മേളിൽ എൻ്റെ ആ ഒരു വീട് മാത്രമുണ്ട്. പക്ഷേ അതിനകത്തോട്ട് ഞാൻ ഒരുപാട് കൊച്ചു കൊച്ചു ബിൽഡെല്ലാം കൊണ്ടുവന്ന് കുറച്ചുകൂടെ അതൊന്ന് നൈസാക്കി കഴിഞ്ഞാൽ ഇവിടെ വലിയൊരു എൻ്റെ ഒരു മെഗാ ബേസ് ഇവിടെ ഒരു മെഗാ ബേസ് ആവും. ഇനിതാ ഈ ഒരു സൈഡിലോട്ട് എനിക്ക് ആ ഒരു വിൻഡ് മില്ലൊന്ന് ഉണ്ടാക്കി വെക്കണം. നല്ല ദൂരോട്ട് നിന്ന് നോക്കുമ്പോൾ ഇതാ ഇതുപോലെയുണ്ട്. വേണ്ട. പിന്നെ വേറൊരു കാര്യം, നമുക്കിതിൻ്റെ ടോപ്പിൽ മാത്രമല്ല ഇതിനടിയിലോട്ടും നമുക്ക് ഒരുപാട് സ്പേസ് ഇപ്പോൾ കിട്ടിയിരിക്കുകയാണ്. ഒരുപാട് കൊച്ചു കൊച്ചു മെഷീൻസ് എല്ലാം നമുക്ക് അതിനകത്തോട്ടും സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അതെന്തെങ്കിലും യൂസ് ഉള്ള മെഷീൻ തന്നെ ആവണമെന്നില്ല. ഞാൻ മേലുണ്ടാക്കുന്ന മെഷീന് നന്നായിട്ട് വർക്കാവാൻ വേണ്ടിയിട്ട് അതിന്റെ മെക്കാനിസം എല്ലാം ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് വേണമെങ്കിൽ അതിനടിയിലോട്ട് സെറ്റ് ചെയ്ത് വെക്കാം. ഇനി എനിക്കിത് ഇതിന്റെ താഴോട്ടും കുറച്ച് പണി ബാക്കി ചെയ്യാനുണ്ട്. എൻ്റെ ഈ ഒരു സ്ലൈം ഫാർം ഇതെനിക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്യാനെല്ലാം ഉണ്ട്. ഓക്കെ, ഇപ്പോഴത്തേക്ക് എന്തായാലും ഞാൻ ചെയ്തു വെച്ച അത്രയും പണി എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ ഈ ഒരു ബേസ് ഇപ്പൊ കാണാൻ കുറെ കൂടി നൈസായി. അങ്ങനെ ആ ഒരു ജോലി ചെയ്തു. ഇനി എനിക്ക് അറിയേണ്ടത് എൻ്റെ ആ ഒരു മാപ്പ് തുറക്കുമ്പോൾ എൻ്റെ ഒമ്മു ഒരുപാട് സ്പേസ് ഇത് നിറഞ്ഞിരിപ്പുണ്ട്. ഇതായിരുന്നു ആവശ്യം. അടിപൊളിയല്ലേ? ആ ഒരു സെന്റർ കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും, ആ ഇത് സുധിയണ്ണന്റെ ബേസ് ആണ്. വേണമെങ്കിൽ എനിക്കൊരു പിക്സൽ ആർട്ട് ഉണ്ടാക്കാമായിരുന്നു. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഒരു സ്ഥലം കണ്ട ഇവിടെ വേണമെങ്കിൽ എൻ്റെ ആ ഒരു ചാനലിന്റെ ലോഗോ ഒന്ന് വരച്ചിട്ട് കഴിഞ്ഞാൽ അത് നൈസായിരുന്നേനെ. ഞാൻ എപ്പോഴല്ല ഈ ഒരു മാപ്പ് തുറക്കുന്ന അപ്പോഴെല്ലാം വലിയൊരു എസ് ഇവിടെ എനിക്ക് കാണാൻ പറ്റിയേനെ. ആ അത് നമുക്ക് റെഡിയാക്കാം. അതാകുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. ആ അപ്പോൾ ഈ ഒരു എസ് കാണുന്ന സ്ഥലമാണ് ഈ ഒരു മെഗാ ബേസിന്റെ സെന്റർ. അങ്ങനെ എനിക്ക് ഇത്രയും വലിയൊരു ഐലൻഡ് ഉള്ളതിൽ ഈ ഒരു നടുക്കത്തെ ഈ ഒരു ബേസ് ഞാൻ ഇത്രയും പണി ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ആ അങ്ങനെ അതായി. എനിക്കിനി വേറൊരു സത്യം കൂടെ അറിയണം. ഞാൻ എൻ്റെ ഈ ഒരു അയൺ ഫാം കുറേ നേരം കൊണ്ട് ഞാൻ ഓണാക്കിയിട്ടുണ്ട്. ഇതിനകത്ത് ഇപ്പോൾ 7000 അടുപ്പിച്ച് അയൺ ഇങ്കറ്റും വന്നിട്ടുണ്ട്. ഈ ഒരു പെട്ടിക്കകത്ത് എൻ്റെ അമ്മ ഇത് നിറഞ്ഞ, ഈ ഒരു ഹോപ്പർ നിറഞ്ഞ്, ഇതാ ഇവിടെ നിറഞ്ഞ്, ഇത്രയും എമറൽഡ് വന്നു ഇതിനകത്തുനിന്ന്. ആ നേരത്തെ എനിക്കൊരു ബാഗ് കിട്ടിയില്ല. ആ ബാഗ് അവിടെ എനിക്കിനി ഷൾക്കർ ബോക്സ് ഇല്ല. ആ ഒരു ബാഗ് എടുത്തോണ്ട് വരാം. ഇന്നത്തെ എപ്പിസോഡിന്റെ തുടക്കത്തിൽ എന്നൊരു സോംബി ഓടിച്ചു. ഒരു സോംബി ഓടിച്ചപ്പോൾ ആ ഒരു സോംബിയുടെ തോളിൽ ഈ ഒരു കോപ്പർ ബാക്ക് പാക്ക് ഉണ്ടായിരുന്നു. ഇതെടുത്തിട്ട് ഇതിനകത്തോട്ട് ഞാൻ അതിനാക്കാം. എന്നിട്ട് പിന്നീട് ഇരുന്നിട്ട് ഒരു പുതിയൊരു ഡ്രോയർ ഉണ്ടാക്കിയിട്ട് അത് ഞാൻ ഇങ്ങോട്ട് സെറ്റ് ചെയ്യാം. ഈ ഒരു ബാക്ക് പാക്ക് ഇവിടെ വെച്ചിട്ട് ഇതിനകത്തോട്ട് അതെല്ലാം ലോഡ് ചെയ്യാം. അങ്ങനെ അതും ഓക്കെ. 2328 എമറൽഡ് എൻ്റെ ഈ ഒരു പെട്ടിക്കകത്തുണ്ട്. ഇതെല്ലാം ഒന്ന് ബ്ലോക്ക് ആക്കി വെക്കണം. എനിക്ക് ഒരു പുതിയൊരു ഡ്രോയർ ഉണ്ടാക്കിയിട്ട് ഈ ഒരു ചെസ്റ്റ് ഒന്ന് റീപ്ലേസ് ചെയ്യണം. അതാകുമ്പോൾ എനിക്ക് ഒരുപാട് സ്റ്റോറേജ് ഈ ഒരു എമറൽഡിന് കിട്ടിക്കോളും. ആ പിന്നെ എൻ്റെ ഈ ഒരു വുഡ് എന്തായി? വുഡ് ഇതാ 31K, 31,000 ഓക്ക് ലോഗ് ഈ ഒരു പെട്ടിക്കകത്ത് പിരിക്കുകയാണ്. 11K ഓക്ക് സാപ്ലിങ്, പിന്നെ 10,000 അടുപ്പിച്ച് ഈ ഒരു സ്റ്റിക്ക്, പിന്നെ ഒരുപാട് ഈ ഒരു ആപ്പിൾ. ഇത് ഓഫാക്കിയിടാൻ സമയമായോ എന്നൊരു ഡൗട്ടുണ്ട്. ആ നമുക്കത് നോക്കാം. ഈ ഒരു ഷുഗർ കെയിൻ ഫാർം എന്തായി? ഇതിനകത്തും 10-3000 ആയി. പിന്നെ എൻ്റെ ഈ ഒരു ബ്രീഡറും എൻ്റെ അപ്പം ഇത് നിറഞ്ഞ എല്ലാ ഹോപ്പറും നിറഞ്ഞ് ഇതിനകത്ത് ഇപ്പോൾ ഒരുപാട് വില്ലേജർ നിൽക്കുന്നു. എല്ലാം വലിയ വില്ലേജർ. ഓ നോ, ഇതിനകത്ത് ഒരുപാട് കുട്ടി വില്ലേജർ ഇരിപ്പുണ്ട്. 54 വില്ലേജർ ഈ ഒരു പെട്ടിക്കകത്ത് മാത്രം ഇരിപ്പുണ്ട്. എല്ലാം ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ വർക്കിങ്ങിലായിരുന്നു. അങ്ങനെ ഫൈനലി എൻ്റെ ഈ ഒരു ക്രിയേറ്റീവ് മോഡിൻ്റെ ഈ ഒരു വേൾഡിനകത്ത് ഞാൻ എന്താ 200 ദിവസത്തിലോട്ട് അടുത്തെത്താറായി. എന്നിട്ട് ഞാൻ ഇതുവരെയായിട്ടും ഒഫീഷ്യലായിട്ട് ഒരു ക്രിയേറ്റീവ് മോഡ് ഫാക്ടറി ഉണ്ടാക്കിയിട്ടില്ല. ഈ ഒരു കൊച്ചു കൊച്ചു ബിൽഡിംഗ് എല്ലാം ഉണ്ടാക്കി. ഇതൊന്നും പോരാ, നമുക്ക് വലിയൊരു ഫാക്ടറി ഇവിടെ ഒന്ന് സെറ്റ് ചെയ്യണം. എൻ്റെ പേര് Sudhy. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ ജോലി ഇത്ര തന്നെ മതി. ഇന്ന് ഞാൻ നല്ല പ്രൊഡക്റ്റീവ് ആയിരുന്നു. ഒരുപാട് സമയമെടുത്ത് ഞാനിവിടെ ഇത്രയും ബിൽഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിനി പോയിട്ട് അടുത്ത എപ്പിസോഡ് വാ.